അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് വൃക്ഷത്തെക്കുറിച്ചാണ്.
ആ
മാവ് പറയൂ.
ആ, മൈദ മാവ്, ഗോതമ്പ് മാവ്, ആട്ടമാവ്, ദോശമാവ്,
റവ, അമൃതം പൊടി അതോടെ ചേർത്തോ,
ആ പിന്നെ ആ മുറ്റത്ത് ഒരു മാവ് നിൽപ്പുണ്ട്, അതുകൂടെ പറഞ്ഞാലോ?
അതുടനെ വെട്ടും. ഇവിടെ നോക്കിക്കേ. മാവെന്ന് പറഞ്ഞാൽ കിളിച്ചുണ്ടൻ മാവ്, കപ്പമാവ്, നാട്ടുമാവ്, അങ്ങനെ മനസ്സിലായല്ലോ?
ആ ആ കേട്ട് എഴുതി വെക്കോ, വായും തുറന്നിരിക്കാതെ. നാളെ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരത്തില്ല.
ആഹാ.
നാണക്കൊച്ചാട്ടാ പന പനയാനല്ല, പന പന.
ആ. ഞാൻ എന്താ പണിയാനാ? പയ്യെ തിന്ന പനയും തിന്ന.
ആ ചാപ്പാട് മാത്രം ഓർത്തോണ്ടിരിക്കുക.
ആ,
ആ പനയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാനാ പറഞ്ഞ്.
എനിക്കറിയത്തില്ല.
അറിയത്തില്ലയോ? ജുബിന്റെ ഒരു വക അറിയാതാ നീ ഇരിക്കുന്നേ.
അതിനല്ലേ ഇവിടെ വന്നേ?
അത് ഞാൻ എത്ര ദിവസം കൊണ്ട് പഠിപ്പിക്കുക നിങ്ങളെ.
പയ്യെ.
അടുത്തത് നിറം മാറുന്ന ജീവി.
അത് ഞാൻ പറയാം. എൻ്റെ ഏളെ മരുമോള്, ആ എൻ്റെ ഏളെ മരുമോള്, അവിടെ നിറം പലപ്പോഴും അവൾ എന്തോലും പറയുമ്പോൾ അവളെ നിറമാറ്റം വാങ്ങും.
ഷോ
തനി സ്വരൂപം കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല. ഓന്തിനെ നമ്മൾ വെറുതെ കളിയാക്കുക.
ആ.
ഓന്തൊരു ചുമ്മാ പാവത്തിനെ ഇട്ട് കളിയാക്കുക. എവിടാ നിറവാ മാറുന്നത്?